ഹലോ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. മിയ, എവിടാ വീട്? ഞാൻ ട്രിവാൻഡ്രം ആണ് കേട്ടോ.
50 പേരൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് ഒന്ന് കയറി വരണേ. എവിടെ സ്ഥലം എവിടെയാടാ? എന്ത് ചെയ്യുന്നു? കോഴിക്കോട്. ഓക്കെ. എന്ത് ചെയ്യുന്നു? പഠിക്കുവാണോ വർക്ക് ചെയ്യുവാണോ? വർക്ക് ചെയ്യുന്നു. ഓക്കെ. എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? പിന്നെന്താ, 22 പേര് വാച്ചിങ്ങിലാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറി വന്നേ. രഞ്ജി ചേട്ടാ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. അപ്പം ലൈക്ക് അടിക്കും എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചാൽ 13 പേരൊക്കെ വാച്ചിങ്ങിലാണ്. പുതിയ കൂട്ടുകാരൊക്കെ ഒന്ന് ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഫുഡ് കഴിച്ചോ?
95% ആ ജീവികൾ നശിപ്പിച്ചു കളയുന്നു. രക്ഷപ്പെട്ടുപോയ മനുഷ്യരെല്ലാം ഒരു മലയുടെ മുകളിലാണ് താമസിക്കുന്നത്. കാരണം 8000 അടി മുകളിലേക്ക് വരാൻ ആ ജീവികൾക്ക് സാധിക്കില്ല. ആ ജീവികളെ പേടിച്ച് 8000 അടിക്ക് താഴേക്ക് വരാൻ മനുഷ്യർക്ക് കഴിയില്ല.
ലൈക്ക് തന്നു പറയുന്നുണ്ട്. Thank you thank you.
പക്ഷേ തന്റെ മകന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒരാൾക്ക് താഴേക്ക് പോയേ പറ്റൂ.
ഫുഡൊക്കെ കഴിച്ചോ?
അയാൾക്ക് തന്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കുമോ, അതോ ആ ജീവികൾക്ക് ഭക്ഷണമാകേണ്ടി വരുമോ? അതൊക്കെ നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോ എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക്
എടാ നിന്റെ അമ്മയുടെ അടുത്ത് ചെന്ന് പറയടാ കാണിച്ചു തരാന്. അവരുടെ ആദ്യം നീ കണ്ടിട്ട് വാ, അവരോട് ഒന്ന് ചോദിര്.
വീഡിയോ തുടങ്ങുന്നു. ഭൂമിയുടെ മുകളിൽ സ്ഥിതി ഒരു മലനിരയാണ് ഒരു കൊച്ചു പയ്യൻ അതുവഴി ഒറ്റയ്ക്ക് നടന്ന് നടന്ന് ചെന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു വലിയ പാറയുടെ ശേഷം കയ്യിലുണ്ടായിരുന്ന ബൈനോക്കുലർ വഴി തൊട്ടപ്പുറമുള്ള മലയിൽ താമസിക്കുന്ന ആൾക്കാരെയൊക്കെ നോക്കുകയാണ്.
കഴിക്കായില്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ, വർക്കിലാണോ? എടാ വിവരം കെട്ടവനെ, നീ ആദ്യം നിന്റെ തള്ളയുടെ അടുത്ത് നിന്ന് ചോദിരടാ വിവരം കെട്ട കന്നാലി.
പെട്ടെന്നാണ് പിറകിൽ നിന്നും എന്തോ ഒരു ശബ്ദം കേൾക്കുന്നത്. അത് കേട്ടതും എന്തോ മനസ്സിലായതുപോലെ അവൻ പേടിച്ച് പിറകെ ഓടാൻ തുടങ്ങി. ശബ്ദം മാത്രമല്ല കേട്ടോ, അവന്റെ പിറകിലായിട്ട് ഓറഞ്ച് ലൈറ്റ് പോലെ എന്തോ ഒന്ന് വരുന്നുണ്ട്. തൊട്ട് പിറകിൽ തന്നെ ഒരു ജീവി വലിയ ശബ്ദമുണ്ടാക്കി അവന്റെ പിറകെ ഓടി വരാൻ തുടങ്ങി.
നിങ്ങൾ കഴിച്ചോ? ആ കഴിച്ചു രഞ്ജി ചേട്ടാ, കഴിച്ചു ചേട്ടാ.
ചെക്കൻ വീണ്ടും വീണ്ടും വിടാറോട്ടം. അതവനെ ഏകദേശം പിടിച്ചേ പിടിച്ചില്ല എന്നായതും അവനൊരു വെള്ള ലൈൻ ക്രോസ് ചെയ്ത് അപ്പുറത്തേക്കെടുത്ത് ചാടിയത് ഒരുമിച്ചായിരുന്നു. അത് കാരണം ആ ജീവി അവനൊന്നും ചെയ്യാതെ തിരിച്ചു പോവുകയാണ്. ഇപ്പോ ഇവന്റെ പിന്നാലെ വന്ന ആ ജീവിയില്ലേ, അതിന്റെ പേരാണ് റീപ്പേഴ്സ്. ഇവരിപ്പോ ഒരു ഐലൻഡിലാണ് ഇരിക്കുന്നത്.
മക്കൾ പോയിട്ടില്ല. ആ എക്സാം കഴിഞ്ഞ് വന്നു, 3 പേര് വന്നു.
അത് 8000 അടിക്ക് മുകളിലാണ്. അത് കാരണം ആ ജീവികൾക്ക് ഇവരെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം റീപ്പേഴ്സിന് 8000 അടി മുകളിലേക്ക് വരാൻ സാധിക്കില്ല.
ഇന്ന് വർക്കില്ലേ? 40 പേരൊക്കെ ഉണ്ട് കേട്ടോ.
അതുകൊണ്ട് തന്നെ 8000 അടി മുകളിലേക്ക് സേഫ് ആണ്.
ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരൂ.
ഈ റീപ്പേഴ്സ് ഒക്കെ ഭൂമിയിൽ എങ്ങനെ വന്നല്ലേ? ഒരു 3 വർഷങ്ങൾക്ക് മുമ്പ് പെട്ടെന്നൊരു ദിവസം ഭൂമിക്കടിയിലായിട്ട് ഒരു സീ ഫോൾസ് ഉണ്ടായി.
പരീക്ഷയാണല്ലേ? അതെ.
അതിൽ നിന്ന് പുറത്തേക്ക് വന്ന ജീവികളാണ് ഈ റീപ്പേഴ്സ്. മനുഷ്യന്മാർ എത്ര ശ്രമിച്ചിട്ടും ആ ജീവികളെ കൊല്ലാൻ സാധിച്ചിരുന്നില്ല. തോക്കുകൾക്കോ ഗ്രനേഡുകൾക്കോ പീരങ്കികൾക്കോ ഒന്നിനും, എന്തിനേറെ മിസൈലുകളോ ബോംബുകളോ കൊണ്ട് പോലും അവരെ ചെയ്യാൻ സാധിക്കില്ല.
ഇതാരാണ്?
മനുഷ്യരാശിയുടെ 95% പോലും ആ ദ്വീപിൽ നശിപ്പിച്ചു എല്ലാം രക്ഷപ്പെട്ടോടിയത് ഈ മലയുടെ മുകളിലേക്കാണ്.
ഏട്ടൻ പോയിട്ടില്ല. ആ ഏട്ടൻ പോയി.
കാരണം 8000 അടി മുകളിലേക്ക് ആ ജീവികൾക്ക് വരാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ മുകളിലുള്ളവർ സേഫാണ്.
വിട്ടേക്ക്, കുഴപ്പമില്ല. കുരയ്ക്കണതല്ലേ, കുരയ്ക്കട്ടെ കിടന്ന്. എത്രത്തോളം കുരയ്ക്കുമെന്ന് നോക്കാലോ.
പയ്യനില്ലേ, അവരിപ്പോൾ 8000 അടിക്ക് താഴേക്ക് ഇറങ്ങിയത് കൊണ്ടാണ് ആ ജീവി അവനെ പിടിക്കാനായിട്ട് വന്നത്.
അബി ഹായ്, ലൈവിലേക്ക് സ്വാഗതം.
മനുഷ്യരിലൊഴിച്ച് വേറെ ഒരു ജീവികൾക്കും അടുത്തതായിട്ട്
എവിടെ സ്ഥലം എവിടെയാണ് അബി? അത് കുറേ പേരങ്ങനെ ഉണ്ട്.
ഒരു ഗ്രാമമാണ് റീപ്പേഴ്സുകളിൽ നിന്നും രക്ഷപ്പെട്ടു ഓടിയ ജനങ്ങളെല്ലാം താമസിക്കുന്ന ഗ്രാമം.
അത് കുഴപ്പമില്ല, കുരയ്ക്കട്ടെ.
ഇവരാണ്
അവൻ വിചാരിക്കും അവനെയൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന്.
നേരത്തെ കാണിച്ച ഒരു കൊച്ചു പയ്യനില്ലേ, അത് വില്ലിന്റെ മകനാണ്. പേര് ഹണ്ടർ. ഹണ്ടറിന്റെ വരക്കം കണ്ടപ്പോഴേ എന്തോ പ്രശ്നമുണ്ടെന്ന് വില്ലിന് മനസ്സിലായി. അവസാനം ചോദിച്ചപ്പോൾ അവൻ കാര്യം പറയുകയും ചെയ്തു. ഓരോ രാത്രിയിലും ഓക്സിജൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ജീവിച്ചു പോകുന്നത്. ഇപ്പൊ ഓടുന്ന വഴിക്ക് എന്റെ ലങ്സിന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? എനിക്ക് നീ മാത്രമേ ഉള്ളൂ.
ഓക്കെ, ഏതോ തെണ്ടി വന്നു പറയുന്നുണ്ട്. അതെ വന്നു. നമ്മുടെ മുത്തപ്പൻ എത്തി. ഹായ് ചേച്ചി പറയുന്നുണ്ട്. ഹായ് മുത്തപ്പ, ഹായ്.
വന്നോട്ടില്ലേ?
ഫുഡൊക്കെ കഴിച്ചോ മുത്തപ്പ? അബി എവിടെ സ്ഥലം എവിടെയാണ് അബി? അവൻ ഓടിയിട്ടുണ്ട് അബി, വിട്ടേക്ക്.
കോമഡിയുടെ ചിരിച്ച് ചാവണ്ടല്ലേ രണ്ടാമത് ചോറല്ലേ?
കഴിച്ചു ചേച്ചി, കഴിച്ചായിരുന്നു. ആ കഴിച്ച് കഴിച്ച് ചേച്ചി ഒരു 10 മിനിറ്റ് ഇവനെ ഒന്ന് കൊന്നോട്ടെ, എന്നിട്ട് പരിചയപ്പെടാമേ എന്ന് പറയുന്നുണ്ട്. നിയാ വാടാ, തെറി പറഞ്ഞ് കളിക്കാൻ വാന്ന് പറയുന്നുണ്ട്. ഒരേരെ കിട്ടാൻ കാത്തിരുന്നതാണല്ലേ അബി? നമ്മളതുകൊണ്ട് ഉച്ചയ്ക്ക് ലൈവ് ഇടാറില്ല. ഒന്ന് ലൈക്ക് അടിക്കണം, ഡബിൾ ടാപ്പ് ചെയ്ത് സ്ക്രീനിൽ. നമ്മൾ ഉച്ചയ്ക്ക് അങ്ങനെ ലൈവ് ഒഴിവാക്കിയതാണ്. പിന്നെ വെറുതെ ഇങ്ങനെ ഇരിക്കുകയല്ലേ, അതുകൊണ്ട് ലൈവ് ഇടാന്ന് വിചാരിച്ചതാണ്. ആ നമ്മുടെ സുബിൻ ചേട്ടൻ എത്തി. ഹായ്, നമസ്കാരം പറയുന്നു. നമസ്കാരം ചേട്ടാ, നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം. അമ്മൂമ്മയൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? പനിയൊക്കെ കുറവുണ്ടോ?
ലൈക്ക് പ്ലീസ് എന്ന് പറയുന്നത്. അതെ, എല്ലാവരും ലൈക്ക് അടിക്കും. കുറേ ആൾക്കാരുണ്ടായിരുന്നു വാച്ചിങ്ങിൽ, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ആരും പിന്നെ അല്ല, ആരും ഇല്ലാത്തിടത്ത് വന്നു അവന്റെ. അത് കുഴപ്പമില്ല, വിട്ടേക്ക്. ഓക്കെ, സാരമില്ല. അബി എവിടെ, സ്ഥലം എവിടെയാണ്? ഇതാരാണ്, മനസ്സിലാവുന്നില്ലല്ലോ പേര്. അഞ്ചാമത്തെ ലൈക്ക് ഡൺ എന്ന് പറയുന്നുണ്ട്. ഹായ്, ലൈവിലേക്ക് കുറവുണ്ട് എന്ന് പറയുന്നുണ്ട്. അതെ, എനിക്ക് പനിയായിരുന്നു, അതുകൊണ്ടാണ് ലൈവ് ഇടാതിരുന്നത്. ആലപ്പുഴയാണല്ലേ? ഓക്കെ, ഞാൻ ട്രിവാൻഡ്രമാണ് കേട്ടോ. ജിനാൻ, ജിനാൻ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഫുഡൊക്കെ കഴിച്ചോ സുബിൻ ചേട്ടാ? ഫുഡൊക്കെ കഴിച്ചോ? അബി ഫുഡൊക്കെ കഴിച്ചോ? അപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ ഒന്ന് ചാനൽ സബ് ചെയ്യണേ. അബി എന്റെ ചാനൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ അബി എല്ലാവരും അബിക്കുട്ടൻ എന്ന് വിളിക്കും. ഞാൻ ലൈവ് സ്കോഡ് അഡ്മിനാണ്. നെഗറ്റീവ്. ഓ അതെ, കണ്ടുപിടിച്ച് കൊല്ലുന്നതാണ് എന്റെയും എന്റെ ഗ്രൂപ്പിന്റെയും എൻജോയ്മെൻറ്റ്. അതെ, നല്ലതാ, നന്നായിട്ട്. അല്ല, കുറേ ആൾക്കാരുണ്ട് പാവപ്പെട്ട പെണ്ണുങ്ങളൊക്കെ ഇരുന്ന് ലൈവ് ചെയ്യുന്ന സമയത്ത് ഓടി വരും ബാഡ് കമന്റ് ഇടാൻ. ഓക്കെ, ജീനേന്റെ പേര് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഓർമ്മയുണ്ടോടാ? നമ്മുടെ അപ്പുറത്തൊരു ജീനയുണ്ട്, അതാണോ? ആ ജീനയാണ് ഉണ്ണിക്കുട്ടന്റെ അമ്മ ജീനയാണ്, അതാണോ? ഞാൻ ഓടി വരുമ്പോൾ ഞാൻ എന്റെ പിള്ളേരെയും പറന്നു വരും. ഓക്കെ, അവൻ ഓടി വരുമ്പോൾ ഞാൻ എന്റെ എല്ലാവരും പറന്നു വരും എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ജീന അപ്പുറത്തെ ജീനയാണോ?
ഞാൻ ഡ്യൂട്ടിയാണ്, പിന്നെ വരാ പറയുന്നുണ്ട് രഞ്ജി ചേട്ടാ. ഓക്കെ രഞ്ജി ചേട്ടാ, പോയി വാട്ടോ. അബിക്കുട്ട thanks. എന്തായാലും രണ്ട് പറഞ്ഞപ്പം അത് കണ്ടപ്പോൾ എനിക്കൊരു സന്തോഷമായി. കാരണം നമുക്ക് പറയുന്നതിനൊരു പരിധിയില്ലേ. കൊല്ലം തഴവ, തഴവേലുള്ളയോ? തഴവേൽ എവിടെയാണ്? കൊല്ലം വിടമാട്ടെ. അയ്യോ, കൊല്ലം തഴവേൽ എവിടെയാണെന്ന് പറയൂ. എനിക്ക് പേര് കേട്ടിട്ട് മനസ്സിലാവുന്നില്ല ആരാന്ന്. എന്തായാലും നമ്മളെ വീടിനടുത്തുള്ള ആരോ ആണെന്ന് എനിക്കറിയാം, പക്ഷെ ആരാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ജീന പേര് കേട്ടിട്ട് മനസ്സിലാവുന്നില്ലല്ലോ, ആരാണെന്ന് പറയൂ. തഴവേലാകുമ്പോ എന്തായാലും എന്നെ അറിയാവുന്ന ആരോ ആണ്, അതെനിക്ക് ഉറപ്പാണ്. മറന്നു പോയിട്ടില്ല, പേര് മറന്നു പോയതാ. ആരാണ്? നവീൻ ഹലോ മുത്തേ പറയുന്നുണ്ട്. ഹലോ നവീൻ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ച് കയറി വരും, ഡബിൾ ടാപ്പ്. മറന്നു പോയിട്ടില്ല, പേര് മറന്നു പോയതാന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഞാൻ നോക്കട്ടെ, കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കട്ടെ. അബി എന്താണ്? Degree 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 പട്ടാളമോ? ഡിങ്കിരി ഡിങ്കിരി പട്ടാളമാണോ നമ്മുടെ അബി? സുഖാണോ? ഫുഡ് കഴിച്ചോ നവീൻ? ഫുഡൊക്കെ കഴിച്ചോ? സുഖാണ്. പനിയായിരുന്നു, എന്നാലും നല്ലോണം മാറിയിട്ടില്ല അങ്ങോട്ട്. ഞാൻ വിചാരിക്കും എന്താണിത്, പട്ടാളമാണോ നമ്മുടെ അബി? പാട്ട് പാടിയതാണ് ചേച്ചി, ഞാൻ വെച്ച് പട്ടണം. ഒരു ക്ലൂ തരാവേ. ആ ക്ലൂ പറ, ക്ലൂ പറ, ക്ലൂ താ, ക്ലൂ താ. അബി എൻ്റെ ചാനൽ സബ് ചെയ്യണേ അബി. അബിക്കുട്ട 8:30-ക്ക് ലൈവ് ഉണ്ട് കേട്ടോ, പറ്റുന്ന സമയം വരിക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. SAT hospital.
അയ്യോ, എനിക്ക് പേര് കിട്ടണില്ല. എനിക്ക് ഇപ്പൊ എനിക്ക് മനസ്സിലായി. മോനെയും കൊണ്ട് വന്നേല്ലേ? SAT hospital മോനെയും കൊണ്ട് വന്നേല്ലേ? പിന്നെ 3 സെന്റിമീറ്റർ പൊക്കം കൊണ്ട് വെച്ച് എന്നെ ഇപ്പൊ പട്ടാളത്തിൽ എടുക്കുമെന്ന് പറയുന്നത്. യെസ്, ആ എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ആ ഇപ്പൊ എനിക്ക് മനസ്സിലായി. സുഖാണോ മോന്? സുഖാണോ? ഓക്കെ, 51 പേരൊക്കെ ഉണ്ട്. ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വരും എല്ലാവരും. പുതിയ കൂട്ടുകാരൊക്കെ ഒന്ന് സബ് ചെയ്യണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. ആ ഇപ്പൊ എനിക്ക് ഓർമ്മ വന്നു. സുഖാണോ മോൾക്ക്? ആ മോള് ഓണത്തിനൊക്കെ വയ്യായിരുന്നു. ഓണം അടുപ്പിച്ചൊക്കെ ഞങ്ങൾ ആശുപത്രിയിലായിരുന്നു. ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ വലുതായിട്ട് കുഴപ്പമില്ലാതെ പോകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് തരും എന്ന് പറയുന്നു. അതെ, എല്ലാവരും വന്ന് ലൈക്ക് തരൂ പറയുന്നുണ്ട്. 30 പേരൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സ്ക്രീനിൽ. മോൻ സുഖമായിട്ടിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ആ മോള് സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. ഓണത്തിന് വയ്യായിരുന്നു. ഓക്കെ, 19 പേരൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ തന്നെയാണോ വരുന്നത് അതോ പാരിപ്പള്ളിയിലാണോ കാണിക്കുന്നത്? ചേച്ചി എന്നാ ചേച്ചി വീട്ടിൽ കല്യാണം കഴിക്കാൻ ഭയങ്കര പ്രഷറാണ്, ഒരു സമാധാനമില്ല. എത്രയായി പറയുന്നു ഞാനൊന്ന് ഇവർക്ക് നടത്തി തന്നൂടെ? ഞാൻ ഒന്ന് അതെ, ആർക്ക് കെട്ടണം? അബിക്ക് കെട്ടണമെന്നോ? കല്യാണം കഴിച്ചവരൊക്കെ കിടന്ന് മുക്കറയിടുകയാണ്, എന്നിട്ടാണ് ഇനി കെട്ടാന്. പൊന്നു മോനെ, കെട്ടായിരിക്കണേ, അതാണ് ഭാഗ്യം. എന്നാ ഇവർക്ക് നടത്തി തന്നു. ആർക്കാ കെട്ടാൻ നിർബന്ധം? വീട്ടുകാർക്കാണോ അബിക്കാണോ? സത്യസന്ധമായിട്ട് പറയൂ. അതാണ് നല്ലത് മോനേ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും. ആ ആണായാലും പെണ്ണ, ഞാൻ ആഗ്രഹിക്കുന്ന അങ്ങനെ തന്നെയാണ്. കല്യാണമേ വേണ്ട, ഓ സ്വതന്ത്രമായിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കുന്നതാണ് നല്ലത്. ഞാനൊക്കെ ആഗ്രഹിക്കുന്ന നമ്മുടെ ചെറുപ്പം മതി എന്നാണ്. അതൊക്കെ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരും ഒരുമാതിരിപ്പെട്ട ആണായാലും പെണ്ണായാലും ഒക്കെ ആഗ്രഹിക്കുന്ന അങ്ങനെയാണ് അല്ലേ? നമ്മുടെ ചെറുപ്പം തന്നെ മതി എന്നാണ്.
എനിക്ക് ഇവർ പറയുക അവളുടെ എന്താ അവളുടെ ചെലവിൽ നോക്കാൻ വയ്യ എന്ന് വീട്ടുകാരാണെന്ന് പറഞ്ഞ് തോന്നിവാസല്ലേ പറയുന്നത്. അവളുടെ ചിലവ് നോക്കാൻ വയ്യെന്ന് അതിനർത്ഥം അബി പണിക്ക് പോവില്ല എന്നല്ലേ? അത് കൊള്ളാം. അല്ല, അബി കല്യാണം കഴിക്കുമ്പം അമ്മയെ തൊഴിലുറപ്പിന് പറഞ്ഞു വിട്ടാൽ മതി. തൊഴിലുറപ്പിന് അഥവാ പോകുന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, അമ്മ തൊഴിലുറപ്പ് കഴിഞ്ഞിട്ട് വല്ല വല്ല പമ്പിലൂടെ ജോലിക്ക് നിൽക്കാൻ പറഞ്ഞാൽ മതി, അവൾക്കൂടെ ചിലവിന് തരാൻ വേണ്ടിയിട്ട്. ജോലി കൂലി ഇല്ലാതെ കെട്ടാൻ നടക്കുക, പോയി പഠിക്കാൻ നോക്ക്. ഒരു പെണ്ണുണ്ടായിരുന്നെങ്കിൽ അവളെ പണിക്ക് വിട്ട് ജീവിക്കാൻ. അത് കൊള്ളാം. അതിനേക്കാളും നല്ല അബി ഒരു ചാനൽ തുടങ്ങുക. അതാകുമ്പോൾ ജോലിക്കും പോണ്ട, വീട്ടിൽ ഇരുന്നാൽ മതിയല്ലോ. അച്ഛനെ ഞാൻ രാത്രിയിൽ പണിക്ക് വിടുന്നത് പാവം. എന്ത് മക്കളാടേ, മനസാക്ഷിയില്ലാത്ത മക്കള്. ആ അച്ഛൻ വിചാരിക്കും ഇവനെയൊക്കെ എന്തിനാണോ ഞാനിങ്ങനെ നോക്കണത് അല്ലേ? പാവം. സലീം ഹായ്, ലൈവിലേക്ക് സ്വാഗതം സലീമേ. ചാനലാണ് ഇത്, പക്ഷെ വീഡിയോ ഇടാൻ മടിയാണ്. പെണ്ണുണ്ടായിരുന്ന അവളെ കൊണ്ട് ഇടിയിക്കായിരുന്നു. അത് കൊള്ളാം. ചാനലാണല്ലേ, പറയണ്ടേ? ഞാൻ സബ് ചെയ്യാം, ഇപ്പൊ തന്നെ ചെയ്യാട്ടോ. എപ്പോഴെങ്കിലും ചാനൽ അല്ല വീഡിയോ ഇടുന്ന സമയത്ത് എൻ്റെ എന്താണ് സ്വത്താണ് നീ ചേച്ചിക്കുട്ടി പറയുന്നുണ്ട്. നവീൻ നവീൻ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ. പുതിയ കൂട്ടുകാരൊക്കെ ഒന്ന് ചാനൽ സബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇടാൻ എന്തിനാണ് മടി? ഓക്കെ ഓക്കെ, ചാനലാണല്ലേ.